Hi friends, again welcome to my YouTube channel. ഇത് നമ്മുടെ കാന്തപുരം ഉസ്താദിനെ കുറിച്ചുള്ള മറ്റൊരു ഏഹ്, വീഡിയോ ആണ്. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ തുടർച്ചയായി ചെയ്യുന്നൊരു നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൈക്ക് മ- മർക്കസ് knowledge citty യിൽ സംഭവിച്ച ചെറിയൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നിങ്ങളുടേതായ അഭിപ്രായം പറയാം. അപ്പോൾ ഇതിൽ ഈ വീഡിയോയും കൂടി ഞാൻ ഉസ്താദിനെ കുറിച്ച് ചെയ്യാൻ കാരണം എനിക്ക് വന്ന ചില കമൻസാണ് കേട്ടോ. ഞാൻ നിമിഷപ്രിയയെക്കുറിച്ച്, നിമിഷപ്രിയയുടെ ഏഹ്, വധശിക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഞാനത് മർക്കസിലേക്ക് ഞാനത് വിളിച്ച് ചോദിച്ച ഓഡിയോ ക്ലിപ്പ് സഹിതം ഞാനത് എൻ്റെ ഏഹ്, ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ചില കമൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നിമിഷപ്രിയനെ രക്ഷിക്കാൻ കാന്തപുരം ഉസ്താദ് എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നു, നിമിഷപ്രിയ രക്ഷപ്പെട്ടില്ലെങ്കിൽ എന്താണ്, കാന്തപുരം ഉസ്താദിന് എന്തെങ്കിലും രഹസ്യം നിമിഷപ്രിയക്കറിയോ, ഏഹ് പിന്നെന്താണ് ക- ഏഹ് യമൻ എന്ന രാജ്യത്തെ ശരീഅത്ത് നിയമത്തെയാണ് ഏഹ് എന്താണ് കാന്തപുരം ഉസ്താദ് ഏഹ്, ഏഹ്, ആ ശരീഅത്ത് നിയമം നടപ്പാക്കുന്നതിനെയാണ് കാന്തപുരം ഉസ്താദ് എതിർക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് അങ്ങനെ വന്നായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ എന്താ പറയണത്. പിന്നെ ഏഹ്, ഒരു ഒരു സംശയം കൂടി ഇവിടെ ക്ലിയർ ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈ ശരീഅത്ത് നിയമത്തെയാണ് ഏഹ്, കാന്തപുരം ഉസ്താദ് തടയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു. ഒരു നൂറ് പേരെ കൊന്ന ഒരാളെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്ഷിച്ചതായുള്ള ഒരു ചരിത്രം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ പല സുഹൃത്തുക്കളും പറഞ്ഞു അത് നബിയുടെ കാലത്ത് സംഭവിച്ചതല്ല, നബി ഒരു ഏഹ്, ചരിത്രമായിട്ട് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തതാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒരു പ്രസംഗത്തിൽ കേട്ടിട്ടുള്ളത്, എനിക്കിനി ഇനി ഇതിൻ്റെ പേരിൽ നൗഷാദ് ബാഖവി ഉസ്താദിനൊന്നും തിരുത്താൻ പോകരുത്, ഞാൻ പറയുവാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുള്ളത് നബി ഈ നൂറ് പേരെ കൊന്നൊരാളെ ഏഹ്, ഒരു സ്വഹാബത്ത് പിടികൂടുകയും ഏഹ്, മ- ഏഹ്, മദീനയിൽ മസ്ജിദ് നബവിയിൽ മൂന്ന് ദിവസം ഏഹ്, എന്താ പറയുക അദ്ദേഹത്തെ കെട്ടിയിടുകയും അദ്ദേഹത്തിന് സുഭിക്ഷിതമായ ഭക്ഷണം കൊടുക്കുകയും നാലാമത്തെ മൂന്നാമത്തെ ദിവസം ന- അത് നബി വന്ന് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇനിയെങ്കിലും പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാ- അദ്ദേഹം പറയുന്നു ഇനി എനിക്കൊരു പശ്ചാത്താപവും ഇല്ല എന്നും പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയിട്ട് വീണ്ടും അദ്ദേഹം ശാ- ശാരീരിക ശുദ്ധി ഏ, വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേ- അടുത്ത് വന്ന് ഇസ്ലാം സ്വീകരിച്ച ഒരു ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കരുതിയത് അല്ലെങ്കിൽ എൻ്റെ ശ- ഉദ്ദേശം ശരിയാണെങ്കിൽ അത് ഈ നൂറ് പേരെ കൊന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പം ഈ വ്യക്തി ഇപ്പം സ്വഹാബിയാണ്, അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്തിന് ആ ച- അത് എന്തുമാവട്ടെ, ഇനി ആ ചരിത്രത്തിലേക്കൊന്നും പോയില്ലെങ്കിൽ നമുക്കറിയാലോ മഹാനായ ആ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? ഉഹുദ് യുദ്ധത്തിൽ എത്ര സ്വഹാബത്തിനെ കൊന്നിട്ടുണ്ട്? കുറഞ്ഞതൊരു പതിന പത്ത് പതിനാറ് പേരെങ്കിലും ഉഹുദ് ഉഹുദ് യുദ്ധത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഏ, കൊല ചെയ്തിട്ടുണ്ട്. നമുക്കറിയാലോ ആ ചരിത്രമൊക്കെ. അപ്പം നിങ്ങൾ നിങ്ങൾ പറയും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് റസൂലുള്ളാഹി പുറത്തു കൊടുത്ത് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്ന്. ഞാൻ ചോദിക്കട്ടെ, അതിനുള്ളൊരു മറുപടിയായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടോ? റസൂലുള്ള ഏതെങ്കിലും ഒരു കൊലയാളിയെ ആയാലും തെമ്മാടിയെ ആയാലും എന്താ പറയുക, നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തു തരാൻ പറ്റുള്ളൂ എന്നുണ്ടോ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രം ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. പക്ഷെ റസൂലുള്ള ഒരിക്കലും നിർബന്ധിച്ച് ആരെങ്കിലും ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും നൂറ് പേരെ കൊന്നവരെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചാൽ മാത്രമേ ഞാൻ രക്ഷിക്കുള്ളൂ എന്ന് റസൂലുള്ള എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ചരിത്രമാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അതായത് അള്ളാഹുവിൽ വിശ്വസിക്ക എല്ലാവരും എല്ലാ ദിവസവും അതിഥിയോടുകൂടി ഭക്ഷണം കഴിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരിക്കലും ഒരു അതിഥിയെ കിട്ടിയപ്പോൾ അയാൾ അള്ളാഹുവിനെ വിശ്വസിക്കാത്തതുകൊണ്ട് അയാൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അള്ളാഹ് അള്ളാഹു പറഞ്ഞത് എന്താണ്? അറുപത് എഴുപത് കൊല്ലമായിട്ട് ഞാൻ അവന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു, പിന്നെയാണ് ഒരു ഒരു നേരത്തെ ഭക്ഷണം നിനക്ക് കൊടുക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? ഇതൊക്കെ നമ്മൾ ഹദീസിലും ഖുർആനിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കാരണം ഇതൊക്കെ ഞാൻ പറയാൻ കാരണം കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മനുഷ്യത്വം മാത്രം, ഒരു എന്താ പറയുക, നബിചര്യ പിൻപറ്റുന്ന ഒരു വലിയ ആയതുകൊണ്ട് ഒരു മനുഷ്യത്വം മാത്രമാണ് അവരോട് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കും, ഉസ്താദിൻ്റെ അടുത്ത് ആരെങ്കിലും അപേക്ഷയുമായി എത്തിയിട്ടാണോ ഇത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തിയിട്ടുണ്ട്. അതായത് നിമിഷപ്രിയയുടെ മാതാവോ അല്ലെങ്കിൽ അവരുടെ മറ്റേ സേവ ആക്ടിങ് കമ്മിറ്റി ഒക്കെ ഈ നമ്മുടെ Chandy Oommen M L A, Oommen Chandy സാറിൻ്റെ മകൻ Chandy Oommen M L A മുഖേന കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തൊരു ഒരു അപേക്ഷയുമായി എത്തിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടതും അദ്ദേഹത്തിന് കഴിയാവുന്ന കാര്യം ചെയ്തതും. ഇതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന്. അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ ഉസ്താദിനെ ആരും സമീപിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ ഇടപെടണം, സഹായിക്കണം എന്ന് ഉസ്താദിനെ ആരും സഹാ എന്താ പറയുക സമീപിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. സമീപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഉസ്താദ് അതിൽ ഇടപെടാതിരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിലും അബ്ദുറഹീമിൻ്റെ കാര്യത്തിലൊക്കെ പലരും പല കാര്യങ്ങളും താരതമ്യം ചെയ്ത് പറയുന്നുണ്ട്. നിമിഷപ്രിയ മറ്റൊരു മതത്തിൽപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് അവരെ രക്ഷിച്ചാൽ പേരെടുക്കാൻ പറ്റും, പ്രശസ്തി കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ തോന്നലാണ് കേട്ടോ. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഉസ്താദ്. അത് നമുക്കറിയാം. അത് ഉസ്താദിന് അടുത്ത് അടുത്തറിയാത്തവരാണ് ഉസ്താദിന് ഇങ്ങനെ എന്താ പറയുക കുറ്റങ്ങൾ ഇങ്ങനെ ഉസ്താദിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളതൊന്നും മൈൻഡ് മൈൻഡാക്കുന്നില്ല. കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞോട്ടെ, അത് ഓരോരുത്തരുടെ മൈൻഡ്. അപ്പോൾ എനിക്ക് ഈ നിമിഷപ്രിയയെ കാന്തപുരം ഉസ്താദ് എന്തുകൊണ്ട് രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയെന്ന് ചോദിച്ചവരോട് എനിക്കിതേ പറയാനുള്ളൂ. ഉസ്താദിൻ്റെ ഒരു മനുഷ്യത്വം, അതായത് പ്രവാചകൻ കാണിച്ചു കൊടുത്തത് എന്താണോ അത് തന്നെയാണ് സ്വഹാബത്ത് കാണിച്ചത്. അവരിൽപ്പെട്ട ഒരു അവരുടെ പിന്തലമുറക്കാരനായ ഒരു മഹാനായ പണ്ഡിതനെ, ശരിക്കും പറഞ്ഞാൽ ഉസ്താദിനെ ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം അള്ളാഹുവിൻ്റെ ഒരു വലിയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇത് ഞാൻ ആരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. വലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഈ കമൻസുകൾ വന്നിട്ട് ഉസ്താദിനെ കുറ്റം പറയുന്നവരും, ഒരു കമൻറ്റ് കണ്ടു, ദജ്ജാലാണ് ദജ്ജാലിൻ്റെ പിൻഗാമിയാണ് ഉസ്താദെന്ന്, ഉസ്താദിൻ്റെ പിൻഗാമി ഇബ്ലീസാണ്, ഇങ്ങനെയൊക്കെ കമൻറ്റ് കണ്ടു. ഇവൻ്റെയൊക്കെ ആഹിറവും സ്വർഗ നേരെ ആഹിറമൊക്കെ എന്തായിരിക്കും, ഖബറൊക്കെ എന്തായിരിക്കും അള്ളാഹു അല, അള്ളാഹുവിനെ അറിയുള്ളൂ. അപ്പം നമ്മൾ വലിയ പുണ്യാളന്മാരായതുകൊണ്ടൊന്നുമല്ല ഇത് പറയുന്നത്. ഇപ്പം ഞാനും വലിയ തെറ്റ് ചെയ്യാത്ത ആളൊന്നുമല്ല. ഞാൻ എൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നത്, ഞാൻ ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ, നമ്മൾ ഉസ്താദ് നമ്മളെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പിഴവുകളും വരാത്തത് കൊണ്ട് വന്നിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അദ്ദേഹത്തിനുള്ള ബഹുമാനവും ആദരവും കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല നമ്മളത്ര പ്യുവർ ആയതുകൊണ്ടോ നമ്മളെല്ലാം തികഞ്ഞവരായതുകൊണ്ടൊന്നും ഒന്നുമല്ല. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ ജസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ക്ലിയർ ചെയ്തത്. അപ്പം ഇനി ഒരു തർക്ക വിഷയം വന്നാൽ മാത്രമേ ഞാൻ ഇനി എ പി ഉസ്താദിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുള്ളൂ. അല്ലാതെ ഒരു തർക്ക വിഷയമില്ലാതെ വെറുതെ എ പി ഉസ്താദിനെ ഓരോ വിഷയത്തിലേക്ക് വലിച്ചഴച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊരുത്തക്കേട് മേടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഉസ്താദിനെ ലാസ്റ്റ് കണ്ട കാര്യങ്ങളും സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഇതാണ്. ഈ പറയുന്ന ശത്രുക്കൾക്കല്ലേ, ഞാൻ പറയട്ടെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞല്ലോ, ആ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ പറയുന്ന എ പി ഉസ്താദിനെ കുറ്റം പറയുന്ന ശത്രുക്കൾക്ക് ഒരു അഞ്ച് മിനിറ്റ് എ പി ഉസ്താദിൻ്റെ മുമ്പിൽ പോയി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ? അത് പേടിച്ചിട്ടല്ല, അത് ആ മനുഷ്യൻ്റെ ഈമാൻ്റെ മുമ്പിൽ, ആ മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു, അള്ളാഹുവിനെ ഒരാൾ പേടിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ മറ്റുള്ളവർ പേടിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ ആ മനുഷ്യൻ്റെ മുമ്പിൽ ഈ ശത്രുക്കൾക്ക് പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നെഞ്ച് വിരിച്ച് നിന്ന് എ പി ഉസ്താദിനെതിരെ കുറ്റം പറയാൻ പറ്റുമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. ഉസ്താദിൻ്റെ മുഖത്ത് നോക്കി ഉസ്താദെ നിങ്ങൾ ഇബ്ലീസാണ്, ദജ്ജാലാണ്, ദജ്ജാലിൻ്റെ പിൻഗാമിയാണെന്ന് ഒക്കെ ആ മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന്, ആ മനുഷ്യൻ്റെ ഈമാൻ്റെ പ്രഭയുടെ മുമ്പിൽ നിന്ന് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യാം. കാരണം അത്രയും ഒരു ഒരു വല്ലാത്തൊരു പവറാണ് ഉസ്താദിന്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ദീനീ ഹിദ്മത്തിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. Bye guys.